തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. ആറു കോടി രൂപ പോയിട്ട് ആറ് രൂപ പോലും തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതി നടന്നിട്ടില്ലെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Punalur Radhas, Chowk road, Punalur.
ഇടപാടുകാരായ സഹകാരികളുടെ ആവശ്യങ്ങൾ കൃത്യമായി പാലിക്കാൻ, നടപ്പിലാക്കുവാൻ കഴിയത്തക്ക വിധം ബാങ്ക് വൈവിധ്യമാർന്ന നിക്ഷേപ വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. തുടയന്നൂർ ബാങ്കിൽ നിന്ന് ഒരാൾക്ക് എടുക്കാവുന്ന വായ്പയുടെ പര പരമാവധി പരിധി അൻപത് ലക്ഷം രൂപയാണ്. അതുകൂടാതെ ഒരംഗത്തിന് അൻപത് ലക്ഷം രൂപ സ്വർണ്ണപ്പണയത്തിൽ വായ്പയായി നേടാം. അങ്ങനെ ഒരാളുടെ വായ്പാ പരിധി ശേഷിക്കനുസരിച്ച് കണക്കാക്കിയാൽ ഒരു കോടി രൂപ വരെയാണ്. ഒരു കോടി രൂപ വരെ ഒരംഗത്തിന് സ്വർണ്ണപ്പണയത്തിന്മേലും വസ്തുജാമ്യത്തിലും വായ്പ എടുക്കാൻ കഴിയുന്ന ജില്ലയിലെ വളരെ ചുരുക്കം സർവീസ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് തുടയന്നൂർ. രണ്ടായിരത്തി രണ്ട് മുതൽ ഈ സർവീസ് സഹകരണ ബാങ്ക് തുടർച്ചയായി ലാഭത്തിലാണ്. സഹകരണ ബാങ്കുകളുടെ പട്ടികയിൽ അറ്റലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് പരമാവധി അതിലെ ഓഹരി ഉടമകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ലാഭവിഹിതം, ഷെയർ, അതിന്റെ പ്രോഫിറ്റ് ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. തുടയന്നൂർ ബാങ്ക് ഇന്ന് അംഗങ്ങൾക്ക് കൊടുക്കുന്ന ലാഭവിഹിതം ഇരുപത് ശതമാനം. കഴിഞ്ഞ വർഷത്തെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ സർവീസ് സഹകരണ ബാങ്കിനുള്ള കേരള ബാങ്കിന്റെ എക്സലൻസ് അവാർഡ് ഈ സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ബ്രാഞ്ചുകൾ വയലയിലും ചുണ്ടയിലുമായി ബാങ്കിന് പ്രവർത്തിക്കുന്നു. ഈ രണ്ട് ബ്രാഞ്ചുകളും ലാഭകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന, അംഗങ്ങൾക്ക് ലാഭവിഭജനം നടത്തുന്ന, കടുത്ത സാമ്പത്തിക അച്ചടക്കം പാലിച്ചാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. സമ്പൂർണമായി അഴിമതിരഹിതമായ ക്രമപ്രകാരം പ്രവർത്തിക്കുന്ന ബാങ്കാണ് ഈ സ്ഥാപനം എന്നുള്ള സഹകരണ ഡിപ്പാർട്ട്മെന്റിലെ രജിസ്ട്രാർമാരുടെ സർട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേരള ബാങ്കിന്റെ എക്സലൻസ് പുരസ്കാരത്തിന് ഈ ബാങ്കിനെ തെരഞ്ഞെടുത്തത്. എക്സലൻസ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട് കേരള ബാങ്ക് ബാങ്കിന്റെ എ ടു ഇസഡ് പ്രവർത്തനങ്ങളെ നല്ല നിലയിൽ വിലയിരുത്തിയാണ് അത്തരം അംഗീകാരങ്ങൾ നൽകുന്നത്. കൊട്ടാരക്കര താലൂക്കിൽ നിക്ഷേപ സമാഹരണത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി ഈ ബാങ്കിന് ഏറ്റവും മികച്ച നിക്ഷേപ സമാഹരണത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നുണ്ട്. കൃത്യമായി പൊതുയോഗം ചേരും. ഓഹരി ഉടമകളായ അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കും. പൊതുയോഗത്തിന്റെ തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കും. സഹകാരികളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ എല്ലാ പ്രസക്തിയും വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഈ ബാങ്ക് എക്കാലവും പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിനെ കുറിച്ച് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണം അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നതിൽ നിന്ന് ബന്ധപ്പെട്ട മാധ്യമങ്ങളോ മറ്റ് സുഹൃത്തുക്കളും പിന്മാറണം എന്നുള്ളതാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റിപ്പോർട്ടർ ചാനലിൽ തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ആറ് കോടി രൂപയുടെ അഴിമതി നടന്നതായിട്ടുള്ള ഒരു വാർത്ത പുറത്തുവന്നത്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് നടക്കുന്ന സമയങ്ങളിൽ ആറ് കോടി രൂപയുടെ അഴിമതി തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നതായും മൂന്നംഗ കമ്മീഷണറെ നിയമിച്ചതായിട്ടുമുള്ള വിവരങ്ങളാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്നും പുറത്തുവന്നത്. എന്നാൽ ബാങ്കിൽ വ്യക്തമായ രീതിയിലുള്ള ഓഡിറ്റിംഗ് നടക്കാറുണ്ടെന്നും അതിന്റെ രേഖകളും പുറത്തുവിട്ടുകൊണ്ടാണ് ബാങ്ക് ഈ അഴിമതി സംഭവം നിഷേധിച്ചുകൊണ്ട് ബാങ്ക് ഭരണസമിതി വാർത്താ സമ്മേളനം നടത്തിയത്.
മേഖലയിലെ ബാങ്കുകളുടെ പ്രവർത്തനത്തെ ആകെ വിലയിരുത്തുന്നത് കേരള സർക്കാരിന്റെ സഹകരണ വകുപ്പാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ട് എല്ലാ വർഷവും നൽകും. ഏറ്റവും അവസാനം ഈ ബാങ്കിന്റെ ഓഡിറ്റ് പൂർത്തീകരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ. ഈ സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഓഡിറ്റ് സർട്ടിഫിക്കറ്റിലാണ് ബാങ്കിന്റെ സമസ്തമായ വിവരങ്ങളെയും കേരള സർക്കാർ സഹകരണ വകുപ്പ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ഈ കാണിക്കുന്ന രേഖയിൽ തന്നെ ബാങ്കിന്റെ കുടിശ്ശിക പെർസെൻറ്റേജ് പതിനഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം എന്ന് കാണിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം കൊല്ലം ജില്ലയിലെ നൂറ്റി പതിനേഴ് സർവീസ് സഹകരണ ബാങ്കുകളിൽ ഏറ്റവും കുടിശ്ശിക തോത് കുറഞ്ഞ ഒന്നാമത്തെ ബാങ്കാണ് ഈ പെർസെൻറ്റേജ്. നമ്മുടെ സംസ്ഥാനത്തെ തെക്കൻ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കുടിശ്ശിക തോതുള്ള ബാങ്കാണ്. ഇതിൽ ലാഭത്തിന്റെ കണക്ക് കാണിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് ബാങ്കിന്റെ അറ്റ ലാഭം എഴുപത്തിനാല് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. യഥാർത്ഥ ലാഭത്തിൽ നിന്ന് ബാങ്കിന്റെ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന് വേണ്ടി നീക്കിവെക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് ബാങ്ക് അറ്റലാഭത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇത്തരം സഹകരണ ഓഡിറ്റ് റിപ്പോർട്ടുകളിലാണ് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ സംക്ഷിപ്തമായിട്ടല്ല വിശദമായി വിലയിരുത്തിയിട്ട് അവർ അതിന്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും. ഈ റിപ്പോർട്ടാണ് എല്ലാ വർഷവും ചേരുന്ന, അതായത് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെല്ലാം അംഗങ്ങളുടെ ജനറൽ ബോഡി യോഗം പൂർത്തീകരിച്ച് ഈ ഓഡിറ്റ് റിപ്പോർട്ട് വായിച്ചവതരിപ്പിച്ച് അംഗീകാരം മേടിക്കണം. ഈ ഓഡിറ്റ് റിപ്പോർട്ടുകളിലാണ് ബാങ്കിന്റെ പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും വിലയിരുത്തുന്നതും പരിഹരിക്കപ്പെടേണ്ടുന്ന ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നതും ഗുരുതരമായ ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഉണ്ടെങ്കിൽ ഗവൺമെന്റ് രേഖപ്പെടുത്തുന്നതും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നഷ്ടം ബാങ്കിന്റെ പ്രവർത്തനത്തിൽ ബോധപൂർവം അല്ലാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അതിന് പിഴ സഹിതം ഈടാക്കണമെന്ന പരാമർശം രേഖപ്പെടുത്തുന്നതും ഓഡിറ്റ് റിപ്പോർട്ടിലാണ്. ചിലപ്പോൾ ഭരണസമിതിയിൽ നിന്ന് തുക ഈടാക്കാൻ പറയും, ജീവനക്കാരിൽ നിന്ന് തുക ഈടാക്കാൻ പറയും. അത്തരത്തിലുള്ള ഒരു പരാമർശവും വരാത്ത ഒരു ബാങ്കാണ് തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക്.
എന്നാൽ സി പി ഐയിലുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇതിന്റെ പിന്നിലെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ബാങ്ക് പ്രസിഡന്റ് ജെ സി അനിലാണ് അഴിമതി നടത്തിയതെന്നുള്ള വാർത്ത പുറത്തുവന്നത്.
ഈ ഓഡിറ്റ് റിപ്പോർട്ടുകളിലൊന്നും തന്നെ ആറ് കോടി പോയിട്ട് ആറ് രൂപ ഭരണസമിതി അംഗങ്ങളിൽ നിന്നോ പ്രസിഡന്റ് ജെ സി അനിലിൽ നിന്നോ ഈടാക്കേണ്ടതുണ്ട്, ബാങ്കിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു പരാമർശം വന്നിട്ടില്ല. എങ്ങനെയാണ് ആറ് കോടി രൂപയുടെ ക്രമക്കേട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നത്? ഈ വാർത്ത നൽകിയിട്ടുള്ള മാധ്യമങ്ങളാണ് അത് ബോധ്യപ്പെടുത്തേണ്ടത്. വാർത്തയുടെ പിന്നിൽ വസ്തുതകളുടെ പിൻബലമുണ്ടെന്ന് തെളിയിക്കാൻ ഈ ചാനലുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഓഡിറ്റ് റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം കൊല്ലം ജോയിന്റ് ഡയറക്ടർ സഹകരണ വകുപ്പിൽ നിന്ന് കിട്ടും. ആ ജോ ആ വിവരാവകാശ പ്രകാരം വാങ്ങുന്ന രേഖകളുടെ പശ്ചാത്തലത്തിലാണ് ഇത് നൽകുന്നതെങ്കിൽ നമുക്കത് ബോധ്യപ്പെടും ക്രമക്കേടുണ്ട് എന്നുള്ളത്. ഇതെന്തിന്റെ പശ്ചാത്തലത്തിലാണെന്ന് നമുക്കറിയില്ല. ഒരാരോപണം ഉന്നയിക്കപ്പെട്ടാൽ ആ ആരോപണം ഉന്നയിക്കപ്പെടുന്നവരാരായാലും അവർക്കൊരു ബാധ്യത കൂടിയുണ്ട്, അത് തെളിയിക്കപ്പെടേണ്ടതാണ്. വാർത്തകൾ കൊടുക്കുന്നതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ ഉത്തരവാദിത്തമാണ്. അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമല്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണവും അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്തകൾ നൽകി അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്ക് മാത്രമാണ്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ സഹകാരികളോട് അവർ ഈ ബാങ്കിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമാണ് ഈ ബാങ്കിന്റെ കരുത്ത് എന്ന് പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇതര സഹകരണ സ്ഥാപനങ്ങളിലുള്ളവർ ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ഇവിടത്തെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, പഠിക്കുന്നതിന് വേണ്ടി ഈ ബാങ്ക് സന്ദർശിക്കുന്ന ഘട്ടത്തിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്.
മുൻപ് പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട തുക അടയ്ക്കാൻ താമസിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.